ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആച്ചീസിൽ ഒരു അടിപൊളി ഐറ്റാട്ടോ. നമ്മളെ തീയൊന്നും കത്തിക്കാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ളത് കുറച്ച് അവിൽ. നമുക്ക് എത്ര ഉണ്ട വേണോ അതിനനുസരിച്ച് അവിലിന്റെ ക്വാണ്ടിറ്റിയും കൂട്ടട്ടോ. എന്നിട്ട് അവിൽ നല്ലോണം ഒന്ന് ഇതുപോലെ പൊടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ വേണം, അതുപോലെ തന്നെ കുറച്ച് ശർക്കര വേണം. പിന്നെ ഈ പൊടിയിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവിൽ പൊടിച്ച ആ മിക്സിയിൽ അതെടുക്കുക. എന്നിട്ട് പൊടിച്ച അവിലും ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ശർക്കരയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതൊന്ന് പിടിച്ച് ഒന്ന് അമർത്തിയതിന് ശേഷം നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ അവിലൊക്കെ എപ്പോഴും കുഴക്കാറല്ലേ ഉള്ളത്. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. 4 മണിക്കൊന്നും ഒന്നുമില്ലെങ്കിൽ, ചായക്ക് കടിയായിട്ടൊന്നുമില്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അവിലൊക്കെ എല്ലാവർക്കും ഒരു മടുപ്പല്ലേ, അപ്പം ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടി, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.